ശിവൻ ഒരിക്കൽ കൂടി സൂക്ഷിച്ചു നോക്കി. ഏതാണ്ട് തന്റെയത്രയും പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ ധരിച്ചിരിക്കുന്ന ഷർട്ടാണ് ശിവനിൽ സംശയം ഉണർത്തിയത്. തന്റെ കാണാതെ പോയ ഷർട്ടാണ് അതെന്ന് അവന് തോന്നി. ഇവിടെ വന്ന ദിവസം കാറിനുള്ളിൽ നിന്നും ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയ ബാഗിൽ വച്ചിരുന്ന ഷർട്ട്. പെട്ടെന്നു തന്നെ അവന് മറ്റൊരു ചിന്തയുണ്ടായി. ഒരു ഷർട്ട് ഒരാൾക്ക് മാത്രമേ ഉണ്ടാകാവൂ എന്നില്ലല്ലോ. അവൻ ശിവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആ മുഖത്ത് നേരിയ പരിഭ്രമം ഉണ്ടാകുന്നത് ശിവൻ മനസ്സിലാക്കി. അവൻ വേഗത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. തന്റെ ഊഹം ശരിയാണെന്ന് ശിവന് വ്യക്തമായി. "നിൽക്കടാ അവിടെ! " ശിവൻ കൽപ്പിച്ചു. അറിയാതെ അവന്റെ കാലുകൾ നിശ്ചലമായി. "നീ ഏതാ? "കുറച്ച് അപ്പുറത്തുള്ളതാ. "ഉം, നിന്റെ പേരെന്താ? "വേണു. "എവിടെ പോകുന്നു? "പട്ടണത്തിൽ. "ശരി, പൊയ്ക്കോ. " രക്ഷപ്പെട്ട ആശ്വാസത്തോടെ അവൻ നടക്കവേ ശിവൻ വീണ്ടും പറഞ്ഞു. "അവിടെ നിന്നേ. " അവൻ സംശയഭാവത്തിൽ തിരിഞ്ഞുനോക്കി. "നിന്നോട് തന്നെയാ. "എന്താ? "ഈ ഷർട്ടിന്റെ കൂടെയുണ്ടായിരുന്ന ബാക്കി തുണികളും മറ്റുമെവിടെ? "ആ, എനിക്കറിയില്ല. " അവൻ പെട്ടെന്ന് പറഞ്ഞു. "ആരു തന്നതാണിത്? "രാമുചേട്ടൻ. "എപ്പോൾ? "രണ്ടാഴ്ചയായി. "ഗുണ്ട രാമുവിന്റെ കാര്യമല്ലേ നീ പറയുന്നത്? " അവൻ തലയനക്കി. "നീ രാമുവിന്റെ ആരാ? "അനുജൻ. "ശരി, പൊയ്ക്കോ. " അവൻ പോയി. രാമു തന്നെയാണ് തങ്ങളുടെ ആഭരണങ്ങളും പണവും മറ്റും മോഷ്ടിച്ചതെന്ന് ശിവന് വ്യക്തമായി. ഇനി അതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് പ്രയോജനവുമില്ല. ശിവൻ വീട്ടിലേക്ക് പോകുമ്പോൾ എതിരെ ഒരു ജീപ്പ് വന്നു. മൂടിയില്ലാത്ത ജീപ്പ്. ആൽബർട്ട് മുതലാളി അവന്റെയരികിൽ അത് നിർത്തി. ശിവൻ അയാളെ നോക്കി. "നീ ഇവിടെ ഗുണ്ട കളിക്കാനാണോടാ ഭാവം? " ചുരുട്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അയാൾ ആക്രോശിച്ചു. ശിവൻ ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ പറഞ്ഞു. "എനിക്ക് അത്തരം യാതൊരു ആഗ്രഹങ്ങളുമില്ല മുതലാളി. പക്ഷേ എന്റെ നേരെ മെക്കിട്ട് കയറാൻ വന്നാൽ... " "വന്നാൽ നീ എന്തു ചെയ്യും? " "ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പുണ്ടോ മുതലാളീ? " "ഓഹോ. " അയാൾ പല്ലുകടിച്ചു. "ഈ തെരുവിൽ തന്നെ ഉണ്ടായിരിക്കുമല്ലേ നീ? " "തീർച്ചയായും. കാണാം. " അയാൾ ജീപ്പ് മുന്നോട്ടെടുത്തു. തനിക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് ശിവൻ അറിഞ്ഞു. താൻ ഒറ്റയ്ക്ക് അവരോടെതിർത്താൽ... അതേക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവന്റെ ഉള്ളം പിടഞ്ഞു. മുറിയിലെത്തുമ്പോൾ ഒരു പയ്യൻ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ശിവനെ കാണാൻ വന്നതാ. ചൈതന്യ പരിചയപ്പെടുത്തി. ഇന്നു മുതൽ പിടിവണ്ടി ഉപയോഗിച്ചുകൊള്ളാൻ അതിന്റെ ഉടമസ്ഥൻ സമ്മതിച്ചിരിക്കുന്നു എന്ന്. ശിവന്റെ നെറ്റി ചുളിഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞേര്. ചൈതന്യ വിസ്മയിച്ചു. ആരോ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്നും വണ്ടി തിരികെ വാങ്ങിയതാണ് അയാൾ. ഇനി അയാളോട് സഹകരിക്കുന്നത് ശരിയല്ല. പയ്യൻ പോകാൻ മടിച്ചു നിന്നു. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? പയ്യൻ പോയി. കമലയിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ മുഴുവൻ ശിവൻ ചൈതന്യയോട് പറഞ്ഞു. അവൾക്കും കമലയോട് സഹാനുഭൂതി തോന്നി. എങ്കിലും ഒരു ഉൾഭീതി. വലിയവരോടാണ് എതിർക്കുന്നത്. ശിവൻ ചിരിച്ചു. മൂക്ക് മുങ്ങിയാൽ പിന്നെ നില നോക്കാനുണ്ടോ മോളേ? ഇത്തിരി ധൈര്യം ഇപ്പോൾ കാണിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇവിടെ നമ്മൾ അടിമകളായിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞു കാണും. ഒരാൾ അവിടെയെത്തി. പിടിവണ്ടിയുടമ. ശിവൻ എന്നോട് വിരോധിക്കരുത്. അയാൾ ക്ഷമാപണം ചെയ്തു. ആൽബർട്ട് മുതലാളിയെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. ഇപ്പോൾ മനസ്സ് മാറാൻ കാരണം?
ശിവൻ ഉശിരുള്ളവനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ വണ്ടി ആരു വന്നാലും നിങ്ങൾ സൂക്ഷിക്കുമെന്നും ഉറപ്പായി. പറ്റില്ലെന്ന് പറയരുത്. നിങ്ങൾ വരണം. ചൈതന്യ ശിവനെ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. ശരി. അവസാനം അവൻ സമ്മതിച്ചു. അങ്ങനെ വീണ്ടും ശിവൻ പിടിവണ്ടി വലിച്ച് തന്റെ ജീവിതം നയിക്കാൻ തുടങ്ങി. ചില ദിവസങ്ങളിൽ ഒന്നും കിട്ടിയെന്ന് വരില്ല. എങ്കിലും ചൈതന്യയ്ക്ക് സംതൃപ്തിയായിരുന്നു. തനിക്കുവേണ്ടി കഷ്ടപ്പെടുന്ന തന്റെ ചെക്കൻ. അവൾ അവനുവേണ്ടി മാത്രം ജീവിച്ചു. അവൻ അവൾക്കുവേണ്ടിയും. ചിലപ്പോഴൊക്കെ കമല അവിടെ വരും. അല്ലെങ്കിൽ ചൈതന്യ അങ്ങോട്ട് പോകും. കമലയും അവളുമായി കൂടുതൽ അടുക്കുകയായിരുന്നു. കമലയെന്ന വേശ്യയുടെ ഉള്ളിൽ നല്ലയൊരു മനസ്സുണ്ടെന്ന് ശിവനും ചൈതന്യയ്ക്കും മനസ്സിലായി. എന്നാൽ ഇതൊന്നും ഒട്ടും സുഖിക്കാത്ത ഒരാൾ പല്ല് ഞെരിച്ചമർത്തി. ശാരദ. അവൾക്ക് കലിയടക്കാൻ കഴിഞ്ഞില്ല. ചൈതന്യ തന്റെ കസ്റ്റഡിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ തനിക്ക് ആയിരങ്ങൾ സമ്പാദിക്കാൻ കഴിയുമായിരുന്നുവെന്ന് അവൾക്കറിയാമായിരുന്നു. അന്നത്തെ അടിപിടിക്ക് ശേഷം നാലഞ്ച് ദിവസങ്ങൾ കടന്നു പോയിരിക്കുന്നു. അതിനുശേഷം ഗുണ്ടാ രാമുവിനെ കണ്ടവർ ആരുമില്ല. തിരുമുവൈദ്യന്റെ അരികിൽ ശരീരം നേരെയാക്കുകയായിരുന്നു അയാൾ. ഓരോ ദിവസം കഴിയുന്തോറും രാമുവിന് ശിവനോടുള്ള പക ഏറുകയായിരുന്നു. അവന്റെ പതനത്തിന് ശേഷമല്ലാതെ താനിനി ആൽബർട്ട് മുതലാളിയെ അഭിമുഖീകരിക്കില്ലെന്ന് രാമു ശപഥം ചെയ്തിരുന്നു. ഞായറാഴ്ച. പതിവുപോലെ അന്ന് മജീദ് ദാദയുടെ ഗുണ്ടകൾ ചുങ്കം പിരിക്കാനെത്തുമെന്ന് ശിവൻ കരുതി. പക്ഷേ അങ്ങനെയുണ്ടായില്ല. എന്തുവന്നാലും റൗഡി ഫീസ് കൊടുക്കില്ലെന്ന തീരുമാനത്തിലായിരുന്നു അയാൾ. വേശ്യാത്തെരുവിലെ ആദ്യത്തെ സംഭവമായിരുന്നു അത്. ചുങ്കം പിരിവില്ലാതിരിക്കുക. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഒരു വാർത്ത പരന്നു. ഈയാഴ്ചത്തെ ചുങ്കം കൂടി അടുത്തയാഴ്ച കൊടുക്കണം. മജീദ് ദാദയുടെ മുഖ്യ അനുചരന്മാർ അകലെയെവിടെയോ പോയിരിക്കുകയാണ് പോലും. തിങ്കൾ. സമയം ഉച്ച എവിടെനിന്നറിയില്ല ഗുണ്ട രാമു തെരുവിലെത്തി. ശിവൻ ഈ സമയത്ത് ഒരു ചാക്ക് പുളിയരി പിടിവണ്ടിയിലേക്ക് പിടിച്ചു വയ്ക്കുകയായിരുന്നു. രാമു അത് കണ്ടില്ല. ശിവൻ താമസിക്കുന്ന മുറിയുടെ താഴെ റോഡിൽ ചെന്ന് നിന്ന് രാമു അലറി. ശിവാ, എടാ പട്ടിക്കഴുവേറുടെ മോനേ, ഞാൻ വന്നിരിക്കുന്നെടാ. ഈ രാമു. ഞാൻ വരില്ലെന്നായിരിക്കും ഈ തെരുവിലെ യക്ഷികൾ വിചാരിച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെ തോൽക്കുന്നവനല്ല രാമു. അയാൾ ഒരു നീണ്ട വെട്ടുകത്തി ഉയർത്തിപ്പിടിച്ച് വെല്ലുവിളിച്ചു. ഭക്ഷണം പാകം ചെയ്യുകയായിരുന്ന ചൈതന്യ ഈ അട്ടഹാസം കേട്ട് വാതിൽ തുറന്ന് വരാന്തയിൽ വന്നു. അവളുടെ ഉള്ളിൽ ഒരു നടുക്കമുണ്ടായി. അയാളുടെ കയ്യിലിരിക്കുന്ന വെട്ടുകത്തിയുടെ വായ്ത്തല വെള്ളി പോലെ വെട്ടിത്തിളങ്ങി. ചൈതന്യയെ കണ്ടപ്പോൾ രാമുവിന്റെ കോപം ഇരട്ടിച്ചു. എവിടെടി നിന്റെ മറ്റവൻ? പേടിച്ച് മൂലയിലൊളിച്ചിരിക്കുകയാണോ? ഇറക്കി വിടെടി ഇങ്ങോട്ട്. ഇന്നവന്റെ ഒടുക്കത്തെ ദിവസമാ. അരിഞ്ഞു കളയും ഞാൻ. ചൈതന്യയ്ക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. രാമുവിന്റെ തിരിച്ചുവരവ് തെരുവിന്റെ സന്തതികൾക്ക് അത്ഭുതമായിരുന്നു. അവർ അങ്ങുമിങ്ങും നിന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറച്ചകലെയായിരുന്നതിനാൽ ശിവൻ ഇതൊന്നും അറിഞ്ഞില്ല. അവൻ പിടിവണ്ടി വലിക്കാൻ ഭാവിച്ചപ്പോൾ ഒരാൾ ഓടിവന്നു. ശിവണ്ണാ, രാമു തിരിച്ചുവന്നു. കയ്യിൽ വെട്ടുകത്തിയുമുണ്ട്. അണ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് ചൈതന്യ ചേച്ചിയെ വഴക്കു പറയുന്നു. അതു കേട്ടതേ ശിവൻ വടിയുടെ അഗ്രം തറയിൽ കുത്തി. അവൻ കൈലി മടക്കി കുത്തി. പല്ലുകൾ ഞെരിഞ്ഞമർന്നു. അവൻ ഒരു കൊടുങ്കാറ്റാകുകയായിരുന്നു.